അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി നൂർ ഫാത്തിമക്ക് ഉറക്കം വരുന്നേയില്ല. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക അത് വന്നിട്ട് ശരിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വന്നു. സാരമില്ല, ഉപ്പാക്ക് വേണ്ടിയല്ലേ. Noor fathima അത് കരുതി സമാധാനിക്കും. ഉറക്കം കിട്ടാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന നൂർ ഫാത്തിമയോട് അതാ മുർഷിദ ചോദിക്കുന്നു, നൂർത്ത എന്താ ഉറങ്ങുന്നില്ലേ? ഉറക്കം വരുന്നില്ലടി, എന്താ അറിയില്ല. ആ എങ്ങനെ ഉറക്കം വരും? നാഫി ഉസ്താദ് ഇവിടെ ഇല്ലല്ലോ, നാട്ടിൽ വന്നിട്ടും നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കില്ലേ? അതൊന്നും അല്ലടി, അത് സാരമില്ല. അത് എന്തായാലും ഉപ്പ ഹോസ്പിറ്റലിലായിട്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടാവൂലേ? നൂർത്ത, എന്നാ പിന്നെ നിങ്ങൾക്കും ഹോസ്പിറ്റലിൽ നിന്നൂടെ? എന്തായാലും ഉസ്താദ് അവിടെ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെ ഒന്ന് വീട്ടിലും പോവായിരുന്നു. അവൾ പറഞ്ഞത് ശരിക്കും കാര്യമായി തന്നെ നൂർ ഫാത്തിമക്ക് തോന്നി. അല്ലെങ്കിലും അവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടാകണമെങ്കിൽ അവിടെ പോയി ഇരിക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാലോ വേണമെങ്കിൽ. അല്ലെങ്കിലും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയണില്ല. എത്രയെന്ന് വിചാരിച്ചാണ് മുർഷിദ ഇവിടെ പിടിച്ചു നിർത്തുക? അവൾക്കും ഉണ്ടാവില്ലേ അവളുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ. എന്തായാലും നാഫിക്ക് വിളിക്കുമ്പോൾ അതൊന്ന് പറഞ്ഞു നോക്കണം. പറ്റുകയാണെങ്കിൽ എനിക്കും പോകണം ഹോസ്പിറ്റലിലേക്ക്. ഉമ്മാക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, കാരണം ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ എന്തെങ്കിലുമൊക്കെ അണുബാധ ഉണ്ടാവുമോ എന്നൊക്കെ പേടിയാണ് അവർക്ക്. എന്തായാലും നാഫിക്ക് വിളിക്കുകയാണെങ്കിൽ പറയണം. മുർഷിയെ, നിനക്ക് ബുദ്ധിമുട്ടായില്ലേ? ഹേയ്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കിപ്പോൾ എന്താ ബുദ്ധിമുട്ട്? അല്ലേ, നിനക്കിപ്പോൾ എന്തായാലും നിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാനും നോക്കാനും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും നൂറുത്താ 2 ദിവസം ക്ലാസ് ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി നെക്സ്റ്റ് ആഴ്ചയെ തുടങ്ങുള്ളൂ. എന്നാലും നിനക്കിപ്പോൾ എനിക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ കാവലിരിക്കാന്ന് പറഞ്ഞാലേ. നൂറുത്ത, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എന്തൊക്കെ തന്നെയായാലും എൻ്റെ അമ്മായിൻ്റെ ഭർത്താവനല്ലേ, വേറെ ആരുമല്ലല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ആദ്യമൊക്കെ എപ്പോഴും ഇവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു കുറേ ദിവസമൊക്കെ. പിന്നെ അമ്മായിനോട് പറയും, ഈ പൊയ്ക്കോ മോളെ, ഇനിയിപ്പോൾ കുറേ ദിവസമായില്ലേ എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ പോവുള്ളൂ. എനിക്കെന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് മാത്രമല്ല, എനിക്ക് നാഫിക്കാനോടും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. കല്യാണം കഴിയണേ വരെ മണവാട്ടിക്കുള്ള ഡ്രസ്സ് എടുക്കാനായാലും നിക്കാഹിനായാലും എല്ലാത്തിനും ഞാൻ കൂടെ പോന്നിരുന്നു. സത്യം പറഞ്ഞാൽ നാഫിക്ക് എന്നിൽ നിന്നിങ്ങനെ വിട്ടകന്ന് പോരും. ഞാനാണെങ്കിലേ എനിക്കങ്ങനെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നോ. പക്ഷേ Noor fathima, ഞാനേ നിന്നോട് ഒരു കാര്യം പറയാട്ടോ. എന്ത് കാര്യമാണ്? അതേ, എനിക്ക് സത്യം പറഞ്ഞാൽ, സത്യം പറയണതിന് കുഴപ്പമില്ലല്ലോ. ഇല്ല, നീ പറയും മുർഷിയെ.
എനിക്ക് സത്യം പറയാലോ, നാഫി ഉസ്താദിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ മുഖമൊന്ന് ചെറുതായെന്ന് പാടി. ഏയ് അതേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇപ്പം അങ്ങനെയൊന്നുമില്ല, അന്നുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഇന്നത്തെ ബുദ്ധിയും കത്തിയൊന്നും വെച്ചിട്ടില്ലല്ലോ, അധികമൊന്നും ആയിട്ടില്ല, കഴിഞ്ഞ വർഷം തന്നെ, അല്ലാതെ കൂടുതലൊന്നുമല്ല. എന്താ അറിയില്ലടി, സത്യമായിട്ടും ഞാൻ എൻ്റെ കല്യാണക്കാര്യത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഉമ്മാനോടൊക്കെ, നാഫി ഉസ്താദിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഞാൻ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പക്ഷേ എന്താന്നോ, നാഫി ഉസ്താദ് എന്നോട് ഭയങ്കര ലിമിറ്റിലേ പെരുമാറുള്ളൂ കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഞാൻ ഇടിച്ചു കയറി ചെല്ലും, എന്തെങ്കിലുമൊക്കെ അതിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനും അല്ലെങ്കിൽ അതിൻ്റെ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറൊക്കെ നോക്കാനും അതൊക്കെ ഞാൻ കൂടുതൽ ഉത്സാഹം കാണിക്കും. പക്ഷേ ഞാൻ അടുത്തേക്ക് വരുമ്പോഴത്തേന് നാഫി ഉസ്താദിനൊരു പേടിയായിരുന്നു, എന്താ അറിയില്ല, ഒരു ഒഴിഞ്ഞു മാറാൻ നോക്കും. അങ്ങനെയാണ് അമ്മായി എന്നോട് പറഞ്ഞത്, മോളെ മോള് പോയിക്കോ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാൻ പാടില്ല മോന് വരുമ്പോൾ. എനിക്കാണെങ്കിൽ നാഫി ഉസ്താദ് വരുന്ന ദിവസം വരുന്നതാണ് ഇഷ്ടം, എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞെങ്കിൽ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടേ, വേറൊന്നും അല്ല. പക്ഷെ എന്നാലും മനസ്സിനുള്ളിൽ ചെറുതായിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ ഉമ്മ പറഞ്ഞിരുന്നു. പാവം Noor fathima, അവൾക്കത് കേട്ടപ്പോൾ കുറച്ചൊക്കെ വിഷമം തോന്നി. എൻ്റെ നാഫി ഉസ്താദ്, അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ മോഹിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അല്ലെങ്കിലും ആണുങ്ങളും കുറച്ച് സൗന്ദര്യം കൂടിക്കഴിഞ്ഞാലേ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ആഗ്രഹമായിരിക്കും അവരോട്, അതായിരിക്കും. പക്ഷെ ഒരിക്കലും ഞാൻ നാഫി ഉസ്താദിൻ്റെ സൗന്ദര്യം കണ്ടിട്ടോ ഒന്നുമല്ല ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോഹരമായ ശബ്ദത്തിലുള്ള ആ ഒരു ബാങ്കുലി കേട്ടിട്ടാണ്, അത് കേട്ടിട്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. പിന്നീടാണ് ഞാനത് കാണാനുള്ളൊരു അവസരം എനിക്കുണ്ടായതും പിന്നീട് കാണാനിട വന്നതും ഇസ്ലാമിലേക്കുള്ള വരാനുള്ളൊരു തയ്യാറെടുപ്പ്. അതെ, അത് നാഫി ഉസ്താദിൻ്റെ ബാങ്ക് മാത്രമാണ്. അത് ഞാൻ ശരിക്കും ഇപ്പോഴും ഓർക്കുന്നു. അതിനുള്ള ഒരു പ്രതിഫലം, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതിനുള്ള ഒരു പ്രതിഫലം അത് എൻ്റെ നാഫിക്കാക്ക് പഠിച്ചോൻ നൽകും. Noor fathima ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാഫിക്കയെ ഇപ്പം എല്ലാ പെണ്ണുങ്ങൾക്കും വലിയ ഇഷ്ടമായിരുന്നല്ലേ? എന്നോട് പറഞ്ഞിരുന്നു, അവിടെ പള്ളീൻ്റെ അടുത്തുള്ള ആ ഭാഗത്തൊക്കെ അവർ ഒരുപാട് പെൺകുട്ടികൾ ക്ലാസ്സിന് വരും. പക്ഷേ പല പെൺകുട്ടികളും ക്ലാസ്സിന് വരുന്നത് ക്ലാസ് കേൾക്കാൻ വേണ്ടി മാത്രമായിരുന്നല്ല, അത് ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കാനോ ഉസ്താദിനെ കാണാനോ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലാതെ എങ്കിലും ഒരുപാട് ആളുകളൊക്കെ നന്നായിട്ടുണ്ട്. അതുപോലെ ഉംറക്ക് വരുന്നതിൽ അങ്ങനെയൊക്കെ ഉസ്താദ് അമീറാണെങ്കിൽ ഞങ്ങൾ പോരാൻ തയ്യാറാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ നിക്കാഹിൻ്റെ സമയത്ത് ഞങ്ങൾ മദീനയിലായിരുന്ന സമയത്ത് അവരിങ്ങനെ വിളിച്ചിരുന്നു, വേറെ അമീറാണെങ്കിൽ ആളില്ല, നാഫി ഉസ്താദ് ആണെങ്കിൽ ആൾ വരാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ ആൾക്കാർ. പിന്നെ ചില ആളുകൾക്ക് ചിലർക്ക് ഓരോരുത്തരും പിടുത്താണല്ലോ, അവരെ സംഭാഷണവും പ്രഭാഷണവും കാര്യങ്ങളും അവരുടെ പെരുമാറ്റവും അവരുടെ സൗന്ദര്യവും എല്ലാം നോക്കിയിട്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുള്ളൂ അല്ലേ?
നൂറുത്ത, അത് പിന്നെ നാഫി ഉസ്താദ് മൊഞ്ചനല്ലേ, അത് പിന്നെ ഇല്ലാതിരിക്കൂലല്ലോ. പിന്നെ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവും ഓരോരുത്തരോരിങ്ങനെ സംസാരത്തിൽ പിടിച്ചിരുത്താനുള്ള കഴിവ് അത് നാഫി ഉസ്താദിനുണ്ട്. പിന്നെ അതിൻ്റേതായ പെരുമാറ്റവും അങ്ങനെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. എത്രയോ വിവാഹാലോചനകൾ വന്നിരുന്നു. അമ്മായി പറയും നാഫിമോൻ്റെ വിവാഹാലോചന ഉണ്ട്, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വരുന്നുണ്ടെന്നൊക്കെ. പക്ഷേ അതൊന്നും നാഫി ഉസ്താദ് എടുത്തിരുന്നില്ല. അന്നൊക്കെ നൂറുത്ത നിങ്ങൾ ഉസ്താദിനെ കണ്ടിരുന്നോ? noorfathima ഒന്നും മിണ്ടിയില്ല. അത് അങ്ങനെയൊന്നല്ലടി, അതൊക്കെ ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ട്. എന്തൊക്കെ തന്നെയായാലും എന്നെ സുൽഫത്തുമ്മ കണ്ടിട്ടാണല്ലോ ഹോസ്പിറ്റലിൽ വെച്ച്, മക്കയിലെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോഴാണല്ലോ ഉമ്മാക്ക് എന്നെ ഇഷ്ടം തോന്നിയതും മോനെ കൊണ്ട് കെട്ടിക്കണം തോന്നിയതും അങ്ങനെയൊക്കെ പിന്നീടാണല്ലോ അറിഞ്ഞത്. നാഫി ഉസ്താദിനും എനിക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമുണ്ടതിൽ. അതെന്താ? ഹേയ്, അതൊന്നും ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല, അതൊക്കെ പിന്നെ പറയാം. എന്നാലും ഒന്നുമില്ല പെണ്ണെ, ഞാൻ വെറുതെ പറഞ്ഞതാ. സമയം ഒരുപാടായിട്ടുണ്ടല്ലോ. പെട്ടെന്നതാ നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. അവൾ നെറ്റ് ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. ആ ഒരു മെസ്സേജ് കണ്ട് noorfathima അതാ ശരിക്കും ഞെട്ടിപ്പോയി. അതിലെഴുതിയത് ഇങ്ങനെയായിരുന്നു: noorfathima, നിന്റെ ഭർത്താവ് വന്നിട്ടും നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കുന്നില്ലല്ലോ. ഇങ്ങനെയാണോ ഒരു ഭർത്താവായാൽ വേണ്ടത്? ഭാര്യയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഒരു ദിവസമെങ്കിലും അവൻ നിന്നോടൊപ്പം നിൽക്കുമായിരുന്നില്ലേ? ഇതാണോ നീ പറഞ്ഞ സ്നേഹം? അതിനേക്കാൾ എത്രയോ ഇരട്ടി സ്നേഹം ഞാനിതാ നിനക്ക് നൽകും എന്ന് പറഞ്ഞിട്ടും നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നത്? കുറച്ച് സമയം നിന്നോടൊപ്പം സംസാരിച്ചിരിക്കുകയും കൂടി ചെയ്യാതെ അവൻ പോയില്ലേ? നിന്നോട് സ്നേഹമില്ല എന്നുള്ള കാര്യം അത് ഇപ്പോൾ തന്നെ നീ മനസ്സിലാക്കിക്കോ. വീണ്ടും വീണ്ടും ഞാൻ നിന്നെ ക്ഷണിക്കുന്നു എൻ്റെ ജീവിതത്തിലേക്ക്. ഇനിയിപ്പോൾ നീ ഗർഭിണിയാണെങ്കിലും ശരി, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടായാലും ശരി, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. എല്ലാത്തിനെയും സംരക്ഷിക്കാനുള്ള ആസ്തി ഇന്ന് എനിക്കുണ്ട്. ഒരിക്കൽ കൂടി നിന്നോട് ഞാൻ ചോദിക്കാണ്, എൻ്റെ കൂടെ വരാൻ നീ തയ്യാറാണോ? എങ്കിൽ നീ രക്ഷപ്പെട്ടു മോളെ, നിനക്കൊരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. ആ ഒരു മെസ്സേജ് noorfathima വായിച്ച് ഞെട്ടിപ്പോയി. അതെ, വേറൊരു നമ്പറിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ? ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ കളിക്കുന്നത് ആരാണെന്ന് നൂർ ഫാത്തിമക്ക് ശരിക്കും അറിയാമായിരുന്നു. ആ ഒരു മെസ്സേജ് വായിച്ച് നൂർ ഫാത്തിമയുടെ മുഖം വല്ലാതെ അങ്ങ് ചുവന്നിട്ടുണ്ട്. അത് കണ്ട് മുർഷിദ് ചോദിച്ചു, അല്ല, ആരാ മെസ്സേജ് അയച്ചത് ഈ സമയത്ത്?
ആരാണ്? നാഫിക്കയാണോ? ഒരു പാരഗ്രാഫോളം എഴുതിയിട്ടുണ്ടല്ലോ. അതാരാണെന്നവിടെ? എന്നാലും എന്തൊക്കെയാണല്ലോ എഴുതിക്കുന്നതെന്ന് വായിച്ചേ. അതെന്തോ റോങ് നമ്പർ എന്ന് വന്നാൽ തോന്നുന്നുണ്ട്, അറിയാത്ത നമ്പറാണ്. എവിടെ നോക്കട്ടെ നൂറുത്ത, ഫോണൊന്ന് നോക്കട്ടെ. വേണ്ടടി, അത് നോക്കണ്ട, അത് എന്തോ ഒരു മെസ്സേജാണ്, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ഓ, ഞാനൊന്ന് കാണുന്നതിനാണോ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? അതിനെന്താ കുഴപ്പമില്ലല്ലോ. അതൊന്നും വായിക്കാൻ നിൽക്കണ്ട, വെറുതെ അറിയാതെ ഏതോ നമ്പറിൽ നിന്ന് വന്നതാണ്. നൂർ ഫാത്തിമക്ക് ശരിക്കും ഭയമായി. പടച്ച റബ്ബേ, ഈ സമയത്തൊക്കെ ഇയാളിങ്ങനെ മെസ്സേജ് അയച്ച് ബുദ്ധിമുട്ടിച്ചാൽ ഒരു പക്ഷേ എൻ്റെ നാഫിക്ക ഇരിക്കണ സമയത്താണെങ്കിൽ, ഞാനും നാഫിക്കയും കൂടെ കിടക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു മെസ്സേജ് വന്നതെങ്കിൽ, കോള് വന്നതെങ്കിലൊക്കെ എന്ത് ചെയ്യും പഠിച്ചോനെ. ഒരിക്കലും രാത്രി ഞാൻ ഫോൺ യൂസ് ചെയ്യാറില്ല. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഫോൺ വരെ അറ്റൻഡ് ചെയ്യാറുള്ളത് എൻ്റെ നാഫിക്കയായിരിക്കും. അപ്പോൾ അല്ലാ, എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചാൽ എന്തിനു നന്ന്. പിന്നെ അത്രക്കും നല്ല രീതിയിൽ സൂക്ഷ്മമായാണ് ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ജീവിക്കുന്നത്, ഒരു തെറ്റിലും പെടാതെ. ഇത് വല്ലാത്തൊരു ശല്യമായി പോയില്ല റബ്ബേ. noorfathima ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. മുർഷിദ ചോദിച്ചു, നൂറുത്ത, മെസ്സേജ് എന്താണെന്ന് ഞാൻ കാണിച്ചു തന്നില്ല കേട്ടോ എനിക്ക്. അത് നാഫിക്ക അയച്ചതായിരിക്കില്ലേ? നാഫിക്ക അയച്ചതാണെങ്കിൽ എനിക്ക് കാണണ്ട, പക്ഷെ വേറെ ആരെങ്കിലും അയച്ചതാണെങ്കിൽ എനിക്കൊന്ന് കാണണം. അതെന്താ? ഒരു നിമിഷം noorfathima ഞെട്ടിപ്പോയി. അവൾക്ക് എന്തൊക്കെയോ തന്നെക്കുറിച്ച് തോന്നുന്നുണ്ടോ എന്ന് വരെ തോന്നിപ്പോയി. പടച്ച റബ്ബേ, തെറ്റിദ്ധാരണ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. noorfathima അതാ ആ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നു. ആ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നത് ശരിക്കും മുർഷിദ കണ്ടു. നൂറുത്ത, ആര് നമ്പർ ബ്ലോക്ക് ചെയ്തത് ഈ ഒരു സമയത്ത്? അല്ലെങ്കിൽ ഈ സമയത്ത് മെസ്സേജ് അയക്കാൻ ആരാണ്? അത് ഏതോ ഒരു അറിയാത്ത നമ്പറാന്ന് തോന്നുന്നു, പക്ഷേ ഞാനത് ബ്ലോക്ക് ചെയ്തു. ഒരു പക്ഷേ ഇനിയും വന്നാലോ? ശരിയാണ്, വിശ്വസിക്കാൻ പറ്റൂല അല്ലേ? കല്യാണം കഴിഞ്ഞതാണെന്നോ കുട്ടികളുണ്ടോന്നോ അതൊന്നും ആരും നോക്കൂല. കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും പെൺകുട്ടികളെ പെണ്ണുങ്ങളെ കണ്ടാലേ ആരും വെറുതെ വിടൂല. പിന്നെ നൂറുത്താനെ കണ്ടാൽ തന്നെ അറിയാലോ എത്രമാത്രം സൗന്ദര്യത്തിൻ്റെ ഉടമയാണെന്ന്. അപ്പം ആരും കണ്ടാൽ വിടൂല അല്ലേ? മുർഷിയെ, നീ ഒന്ന് പോടി, എന്നെ ആര് കാണാനാണ്? ദാ ഇതുപോലെ നിഖാബൊക്കെ ധരിച്ച് നടക്കുന്ന, പുറത്തിറങ്ങുമ്പോൾ എൻ്റെ കണ്ണ് പോലും കാണാത്ത രീതിയിലാണ് ഞാൻ നടക്കാറുള്ളത്. ആ ഒരു രീതിയിൽ ആരെന്നെ കാണാനാണ്? ഹേയ്, അല്ല നൂറുത്ത, നൂറുത്താൻ്റെ കല്യാണത്തിന് മുമ്പെങ്ങാനും വല്ല ബന്ധവും ഉണ്ടായിരുന്നോ ആരോടെങ്കിലും? മുർഷിദ പ്ലീസ്, അങ്ങനെയുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ദയവായി നീ അങ്ങനെയൊന്നും പറയല്ലേ ഈ ഒരു സമയത്ത്. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. വാ, നമുക്ക് ഉറങ്ങാം. അവർ ലൈറ്റ് ഓഫ് ചെയ്തു. noorfathima വിയർത്തൊഴുകുന്നു. എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഭയം. അതും ഈ മുർഷിദയുടെ മുമ്പിൽ വെച്ച് ആ ഒരു മെസ്സേജ് വന്നപ്പോൾ ശരിക്കും അവൾ എന്തൊക്കെയോ തോന്നിയോ ആവോ. പഠിച്ചോനെ കാത്തു രക്ഷിക്കണേ. എൻ്റെ ഉസ്താദാണെങ്കിൽ ഇപ്പോൾ വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലും എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, നാളെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. എൻ്റെ ഇക്കയുടെ കൂടെ, അല്ലെങ്കിൽ ഇക്ക താമസിക്കുന്ന ആ സ്ഥലത്ത് ആ റൂമിലാണെങ്കിലും ഞാൻ നിന്നോളാം. ഇവിടെ ഇതൊരു പേടി തോന്നുകയാണ് എനിക്ക്. മുർഷിദ നാളെ ഒന്ന് പോയിക്കോട്ടെ, അതല്ലേ നല്ലത്. അവളെങ്ങനെ ബുദ്ധിമുട്ടിക്കും വേണ്ട. മുർഷിയെ നാളെ നീ പോയിക്കോണ്ടിട്ടോ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാം. അതെന്താ, ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ലേ, നമ്മൾ സ്ഥിരമായി കിടക്കുന്ന റൂമിൽ നിന്നും സ്ഥലത്തു നിന്നൊക്കെ മാറി വരുമ്പോഴേ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ നിനക്ക്? അതിനെന്താ, ഇതിപ്പോൾ നാഫി ഉസ്താദ് കിടക്കണ കിടക്കല്ലേ, എനിക്കിപ്പോൾ എന്താ ഇവിടെ കിടക്കണേന് യാതൊരു കുഴപ്പമില്ല. അതല്ലടി, എന്നാലും നിനക്കൊരു പ്രയാസം ഉണ്ടാവുമെന്ന് എനിക്കൊരു തോന്നൽ. ആ അങ്ങനെയാണെങ്കിൽ നാളെ വീട്ടിൽ പോയിട്ട് പിന്നെ വരാട്ടോ. നിങ്ങൾ നാളെ പോവുകയാണെങ്കിൽ സുൽഫത്തമ്മായിക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ഹോസ്പിറ്റലിലേക്ക് നൂറത്ത് പോകണമെന്നും. എടി തഹജ്ജുദിനറിയില്ല കേട്ടോ, നമുക്ക് ഉറങ്ങാം, എന്നിട്ട് തന്നെ ഒരുപാട് ടൈമായി. നൂർ ഫാത്തിമയും മുർഷിദയും അതാ ഉറങ്ങാൻ കിടക്കുന്നു. പക്ഷേ എത്ര തന്നെയായിട്ടും നൂർ ഫാത്തിമയ്ക്ക് ഉറക്കം കിട്ടുന്നേയില്ല. മുർഷിദ ഉറങ്ങിക്കഴിഞ്ഞു. ഒന്നുറങ്ങിയിട്ട് ഒന്ന് പുലർച്ചെയായിരുന്നെങ്കിൽ എന്ന് noorfathima അതാ ചിന്തിക്കുന്നു. എന്തൊക്കെ തന്നെ ആയാലും വേണ്ടില്ല, നാളെ നാഫിക്കയുടെ അടുക്കലേക്ക് പോകണം. അല്ലാതെ ഇവിടെ ഒറ്റയ്ക്ക് ഹേയ് അത് ശരിയാവില്ല. noorfathima അത് ശരിക്കും ഉറപ്പിച്ചു. നാഫി ഉസ്താദ് ICUവിലാണ്. അതെ, ആ സിസ്റ്റർ അതാ നാഫി ഉസ്താദിൻ്റെ അടുത്തേക്ക് തന്നെ വീണ്ടും വരികയാണ്. നാഫി ഉസ്താദ് വിചാരിക്കുകയാണ്, പഠിച്ചോനെ ഇവർ എൻ്റെ ഓരോ കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചോദിച്ചറിയുന്നത്? എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ? അവർ ചിരിച്ചുകൊണ്ടിങ്ങനെ വരികയാണ്. ഇത് എൻ്റെ ഉമ്മ എങ്ങാനും കണ്ടാൽ, അല്ലെങ്കിൽ എൻ്റെ noorfathima കണ്ടാൽ, ഒന്നുമല്ല, പടച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഭയമായി തോന്നുകയാണ്. എൻ്റെ ഉപ്പയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കിടക്കുക, ഇവളാണെങ്കിൽ എന്നോടിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. എന്താന്നാവോ എന്നോട് മാത്രം എന്താ ഇങ്ങനെ എത്രയധികം സംസാരിക്കുന്നത്? എനിക്ക് വേണ്ടി എൻ്റെ ഭാര്യ അവിടെ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ noorfathima. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ഇവളോടിങ്ങനെ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. അതെ, എൻ്റെ പ്രിയപ്പെട്ടവളുടെ കൂടെ ഒരു ദിവസം പോലും എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് സമയമായി സിസ്റ്റർ ഇവിടെ നിന്ന് ഇപ്പോൾ പോയിട്ട്, ഇപ്പോൾ വരുമായിരിക്കും എന്തെങ്കിലും മെഡിസിനുമായി. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രയാസമാണ് പോയി കിട്ടാൻ. ഉപ്പാക്ക് അല്പം വെള്ളം കൊടുത്ത് അതാ നാഫി ഉസ്താദ് അവിടെ തന്നെ ഇരിക്കുന്നു. പെട്ടെന്ന് അതാ പിന്നിൽ നിന്ന് ഒരു വിളി, ഇക്ക.
ഉസ്താദ് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. പടച്ചോനെ, അതാ ആ സിസ്റ്റർ, അവളാണ് എന്നെ ഇക്കാന്ന് വിളിച്ചത്. എന്താപ്പോ ഇങ്ങനെയൊക്കെ? ഇതുവരെയായിട്ട് ഒന്നും ഇങ്ങനെ വിളിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴെന്തോ കൂടുതൽ അടുക്കാൻ വേണ്ടി വന്നതുപോലെയുണ്ട്. ഉപ്പാക്ക് വെള്ളം കൊടുത്തോ? ആ, കൊടുത്തു. ഇനി ഇതാ കുറച്ച് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. ഉസ്താദിന് ഏകദേശം ഉറപ്പായി ഇനിയിപ്പോൾ 2 മണിക്കൂറോളം ഇവിടെ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ ആ നേഴ്സിംഗ് സ്റ്റേഷനിൽ പോയിരുന്നാൽ പോരെ. ഉസ്താദ് പതുക്കെ എണീറ്റ് അതാ ICUവിൻ്റെ പുറത്തേക്ക്. സിസ്റ്റർ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പുറത്തേക്ക് പോയിക്കോളാം. ഹേയ്, അത് വേണ്ട. അതെന്തിനാ? എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാകുമ്പോഴേ ഇവിടെ പേഷ്യൻറ്റിൻ്റെ അടുത്തുനിന്ന് പോകാൻ പാടില്ല, അവിടെ ഇരുന്നോളൂ. പുറത്തേക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി വന്നോളൂ, പക്ഷെ അവിടെ ഇരിക്കാൻ പാടില്ല കേട്ടോ, ഇവിടെ ഒരാൾ വേണം. കുറച്ച് കഴിഞ്ഞപ്പോഴിതാ ഉമ്മ വരുന്നു. ആ ഉമ്മ, മോനെ ഉപ്പാക്ക് എങ്ങനെയുണ്ട്? ആ ഉപ്പ നല്ല ഉറക്കിലാണ്. മോനെന്താ പുറത്തിറങ്ങിയത്? ഉപ്പയുടെ കൂടെ നിൽക്കണ്ടേ? അവിടെ നിൽക്കണം മോനെ. ഞാനിതുവരെ ഉപ്പയുടെ അടുക്കൽ നിന്ന് പോന്നിട്ടേ ഇല്ല. അതുമ്മ ഒരു സിസ്റ്റർ അവിടെയുണ്ട്, അവർ കുറച്ച് സമയം അവിടെ ഇരിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ പുറത്തിറങ്ങിയതാണ്. ഇതുവരെ ഞാൻ ഉപ്പയുടെ അടുക്കൽ തന്നെയായിരുന്നു. മോനെ, നമ്മൾ എപ്പോഴും ശ്രദ്ധ നമുക്ക് വേണം. ഞാൻ അതുകൊണ്ടല്ലേ മോനെ ഏൽപ്പിച്ചത്. എന്നെ നല്ല രീതിയിൽ ഉറങ്ങാൻ വിട്ടിട്ട് നീ ഇവിടെ വന്നിരിക്കുന്നു. ഇല്ല ഉമ്മ, ഞാൻ ഇതാ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. എന്നാലിനി മോന് പോയി ഒന്ന് കിടന്നുറങ്ങിക്കോ റൂമിലിട്ടോ, ഞാൻ ഉപ്പയുടെ അടുക്കൽ നിൽക്കാം. ഉമ്മ അതാ ICUയിലേക്ക് കയറുന്നു. ഉമ്മ കയറിയതും, ആ ഉമ്മയാണോ ഇനി, ഉമ്മാക്കാണോ ഇനി ഡ്യൂട്ടി? ആ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി നിൽക്കാമെന്ന് വിചാരിച്ചു. ഞാൻ 2 ദിവസമായിരുന്നു ഉറങ്ങിയിട്ടേ, അപ്പോൾ ഒന്ന് ഉറങ്ങാൻ മോൻ പറഞ്ഞയച്ചതാണ്. ആ ശരി, അങ്ങനെ മാറി മാറി ഇരിക്കാലോ. എന്നാൽ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ഞങ്ങൾ നേഴ്സിംഗ് സ്റ്റേഷനിലുണ്ട്, എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും വിളിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾ പോകാൻ പാടില്ല. ഒന്നെങ്കിൽ നിങ്ങളെ മോനെ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ നിൽക്കണം കേട്ടോ. പെട്ടെന്ന് അതാ ആ നേഴ്സ് പുറത്തിറങ്ങുന്നു. ഉസ്താദ് ആ വരാന്തയിലെ ബെഞ്ചിൽ വെറുതെ പുറത്തേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് നേഴ്സ് അതാ അങ്ങോട്ട് ചെല്ലുന്നു. ആഹാ ഇക്ക, നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? അതെന്താ ഉറങ്ങാൻ പോണില്ലേ? ആ കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ റൂമിലെത്തിയിട്ട് ഇപ്പം എന്താ ഇവിടെ നിൽക്കല്ലേ ഒന്നും കൂടെ നല്ലത്. അല്ല ഉറങ്ങാൻ പോയിക്കോളൂ, ഇപ്പം അവിടെ ഉമ്മ ഉണ്ടല്ലോ, പിന്നെ സ്റ്റേഷനിൽ ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഉറക്കളിച്ചിരിക്കണ്ടല്ലോ. ഇക്കാക്ക് കാപ്പി വല്ലതും വേണോ? ഞങ്ങളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രാത്രി ചിലപ്പോൾ ഉറങ്ങി പോകുമ്പോഴേ ചായയോ കാപ്പിയോ എന്തെങ്കിലുമേ കഴിക്കും. വേണോ? വേണ്ട, നോ thanks, ഉസ്താദ് പറഞ്ഞു.
ഉമ്മയോട് ഒന്ന് പറഞ്ഞിട്ട് എന്നാൽ റൂമിൽ പോയിരുന്നാലോ? ഇവിടെ ഇരുന്നാലൊരു പക്ഷേ അവരിങ്ങനെ വന്ന് ഓരോന്ന് ചോദിച്ചു കൊണ്ടിരിക്കും, അതൊരു ബുദ്ധിമുട്ടായിരിക്കും. നാഫി ഉസ്താദ് എണീറ്റതാ ICUയിലേക്ക് പോകുന്നു. ഉമ്മ, എന്നാൽ ഞാൻ റൂമിൽ പോയിരിക്കട്ടെ, വെറുതെ പുറത്തിരിക്കണ്ടല്ലോ. മോനെ നീ എപ്പോഴും പോയില്ലേ? ഞാൻ വിചാരിച്ചു നീ അവിടെ പോയി കിടന്നുറങ്ങിയെന്ന്. മോൻ ചെല്ല്, മോൻ വന്ന ക്ഷീണം എല്ലാം കൂടി ശരിക്ക് 2 ദിവസം വേണം ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്. മോൻ ചെല്ല്, പോയിക്കോ. റൂം നമ്പർ അറിയില്ലേ? എന്നാ ചാവി കൊണ്ടേക്കട്ടോ. ഉമ്മ അവൻ്റെ കയ്യിലതാ ആ ചാവി ഏൽപ്പിക്കുന്നു. നാഫി ഉസ്താദ് അതാ റൂമിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴതാ ആ സിസ്റ്റർ വരുന്നു. ഇക്ക, റൂം നിങ്ങൾക്കറിയില്ലേ? 280 കേട്ടോ, വരൂ ഞാൻ കൊണ്ടാക്കി തരാം. അല്ല, നോ thanks, ഞാൻ പോയിക്കോളാം. പിഴക്കണ്ട, രാത്രിയല്ലേ, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം. നേഴ്സതാ മുന്നിൽ നടക്കുന്നു, പിന്നാലെ നാഫി ഉസ്താദ്. നാഫി ഉസ്താദിന് അത് ഭയങ്കര ഒരു പ്രയാസമായി തോന്നി. എന്താ പഠിച്ചോനെ എല്ലാത്തിനും എൻ്റെ കൂടെ ഇങ്ങനെ ഇവള് വരാൻ നിൽക്കുന്നത്, അതും ഈ ഒരു ഡ്രസ്സൊക്കെ ധരിച്ച പെൺകുട്ടികൾ. ഹേയ്, എന്തൊരു, എനിക്കെന്തൊക്കെയോ തോന്നുന്നു. എപ്പോഴും ഹിജാബിയെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഉസ്താദിന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ചടപ്പ് തോന്നാണ്. പക്ഷേ അവരുടെ യൂണിഫോമാണത്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇക്ക, ഇതാണ് കേട്ടോ റൂം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ഞാൻ ഇവിടെ വന്ന് പറയാം. എന്തെങ്കിലും ICU problems അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവനോട് വന്ന് പറയാം കേട്ടോ. ഇക്ക, എന്നാ ഞാൻ പോട്ടെ. ഇക്ക എന്നുള്ള ആ ഒരു വിളി അത് ഉസ്താദിന് എന്തൊക്കെയോ തോന്നുകയാണ്. പഠിച്ചോനെ, എൻ്റെ Noor Fathima യാണ് എന്നെ നാഫിക്ക എന്ന് വിളിക്കാറുള്ളത്, ഇവളിതാ ഇക്ക എന്ന് വിളിച്ച് നടക്കുന്നു. ആരെങ്കിലും കണ്ടാൽ, അല്ല ഒന്നുമില്ല, പക്ഷേ എന്തൊക്കെയോ ഒരു പ്രയാസം തോന്നുകയാണ് എനിക്ക്. ഹോസ്പിറ്റലിലെ ആ ഒരു ബെഡിൽ കിടന്നപ്പോൾ നാഫി ഉസ്താദിന് ശരിക്കൊന്നും ഉറങ്ങാനൊന്നും കഴിയുന്നില്ല. എന്തൊക്കെയോ ഒരു പൊറുതികേട്. തൻ്റെ Noor Fathima യെ ഒന്ന് വിളിച്ചാലോ, ഒന്ന് കണ്ട് സംസാരിച്ചാലോ എന്നതാ ഉസ്താദ് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, മുർഷിദ കൂടെ ഉണ്ടാകും, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും, ഒന്ന് വീഡിയോ കോൾ ചെയ്താലോ എന്ന് ഉസ്താദ് വിചാരിക്കുകയാണ്. അപ്പുറത്ത് നഴ്സിംഗ് സ്റ്റേഷനിൽ ആ നഴ്സ് തൻ്റെ കൂട്ടുകാരികളോടൊക്കെ പറയാണ്, എടി നീ കണ്ടോ അറബികളെ പോലുള്ള ഒരു മൊഞ്ചൻ അവിടെയുണ്ട്. ശരിക്കും ഞാൻ കണ്ടില്ല. ആ നിനക്ക് ഡ്യൂട്ടി അപ്പുറത്താണ് അല്ലേ? ആ ICUവിൻ്റെ അവിടെ ഒരു ഉപ്പ ഉണ്ടല്ലോ, അവരുടെ മകനാണ്. ഹജ്ജ് കഴിഞ്ഞ് മിനിഞ്ഞാന്നെങ്ങാണ്ട് എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കൊരു അറബിയനടി, ശരിക്കൊരു അറബിക് ലുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. എന്താടി നിനക്ക് അറബിയെ കെട്ടാൻ പ്ലാനുണ്ടോ? അതല്ല പെണ്ണെ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നീ ഒന്ന് നോക്ക്, ശരിക്ക് ഇനി നാളെ രാവിലെ വരൂട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വിചാരിച്ചു അറബിയാണെന്ന്, പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ ആ ഒരു കളറും അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ശരിക്കൊരു അറബിക് സ്റ്റൈൽ തന്നെയാണ്.
അവർ അതാ അടക്കം പറയുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ആ പല രീതിയിലും ആൾക്കാരുണ്ടാവുമല്ലോ, അറബികളായിട്ടും ഇംഗ്ലീഷ്കാരായിട്ടൊക്കെ അല്ലേ? അല്ല, ഇതെടി അറബിയല്ല, മലയാളി തന്നെയാണ്, നമ്മളെ നാട്ടിലുള്ള ആൾ തന്നെയാണ്. പക്ഷേ കണ്ട അറബി ലുക്ക് ഒന്ന് കാണ്ടിരുന്നാണ് മക്കളെ. അവരെല്ലാവരും കൂടി എന്തായാലും അറബിയെ ഒന്ന് രാവിലെ കാണണമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഉസ്താദ് ഇതൊന്നും അറിയുന്നില്ല, തന്നെക്കുറിച്ച് അവിടെ നഴ്സിംഗ് സ്റ്റേഷനിൽ ചർച്ച നടക്കുന്നതൊന്നും. ഉസ്താദ് അപ്പോഴേക്കും അതാ ഉറങ്ങിപ്പോയിരുന്നു, തൻ്റെ Noorfathima'യെ സ്വപ്നം കണ്ടുകൊണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ നാളെ പകലെങ്കിലും ഒന്ന് Noorfathima'യുടെ അടുക്കിലേക്ക് പോകണം. ഇൻഷാ അല്ലാ ഉപ്പാക്ക് പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോയി വരണം. Noorfathima'യുടെ മനോഹരമായ ആ മുഖം സ്വപ്നം കണ്ടുകൊണ്ട് അതാ ഉസ്താദ് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു.